ഈ ആനുവൽ പ്രോഗ്രാമിൻ്റെ അധ്യക്ഷൻ ആ, റാഫി സാർ, ബഹുമാന്യരായ ടീച്ചേഴ്സ്, വേദിയിലും സദസ്സിലുമുള്ള വിശിഷ്ട വ്യക്തികളെ, പ്രിയപ്പെട്ട കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് Aisha. Mynagappally C M S L P സ്കൂളിൽ നാലാം ക്ലാസ്സിൽ പഠിക്കുന്നു. ഈ കോളേജിൻ്റെ വാർഷികാഘോഷ വേദിയിലേക്ക് എന്നെയും കൂടി ക്ഷണിച്ചതിലും ഇവിടെ വരാൻ കഴിഞ്ഞതിലും നിങ്ങളെയൊക്കെ കാണാൻ സാധിച്ചതിലും ഒത്തിരി ഒത്തിരി സന്തോഷം. അതിനവസരം തന്ന ഇതിൻ്റെ സംഘാടകരോട് നന്ദി അറിയിച്ചുകൊണ്ട് ഞാൻ ഈ നിങ്ങളെല്ലാവരുടെയും അനുവാദത്തോടു കൂടി ഈ വാർഷികാഘോഷം ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഇനി ഞാൻ നിങ്ങളോടാണ് സംസാരിക്കുന്നത്. നിങ്ങളെല്ലാവരും ഹാപ്പി അല്ലേ? ഹാപ്പി അല്ലേ? നിങ്ങൾക്ക് അടി കിട്ടാറുണ്ടോ? കിട്ടിയിട്ടുണ്ടോ? പറയൂ, ഉപ്പയാണോ ഉമ്മയാണോ ഏറ്റവും കൂടുതൽ അടിക്കുക? ഉമ്മ. ആ, അത് ഉമ്മയുടെ ഡിപ്പാർട്ട്മെന്റ് ആണ്. ഈ ഉമ്മമാർക്ക് മാത്രമുള്ള കഴിവാണ് മക്കളെ തല്ലാനുള്ള ആയുധങ്ങൾ കണ്ടുപിടിക്കുക. വിവിധ തരം ആയുധങ്ങളുണ്ട്. നിങ്ങൾ പറഞ്ഞ എന്തൊക്കെയാ? പറ. വാട്ടർ, ചെരുപ്പ്, പിന്നെ ചാർജ്, അങ്ങനെ ഒത്തിരി സാധനങ്ങളുണ്ടല്ലേ? പ്ലസ് ടു ടൈമിൽ കടി കിട്ടിയിട്ടുണ്ടോ? ഒരു പയ്യൻ പറഞ്ഞാണേ, എൻ്റെ അമ്മ മോഡേൺ ആണ്. ഞാൻ ചോദിച്ചു അതെന്താ? ചാർജർ ഉണ്ടാണ് അടി. അടി കിട്ടിക്കഴിഞ്ഞാ കുട്ടി ഫുൾ ചാർജർ. അച്ഛൻ പാവാട്ടോ, അച്ഛൻ പാവ മനുഷ്യനാ. രണ്ടാഴ്ചത്തേക്കുള്ള അടി ഒരുമിച്ച് അങ്ങ് കൊടുക്കും അല്ലേ? പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഇനി ടീച്ചർമാർ അടിക്കാറുണ്ടോ? അടിക്കാറുണ്ടോ? ടീച്ചർമാരെ നമ്മൾ എന്തിനാ അടിക്കണേ? ചോദ്യം ചോദിക്കുമ്പോ ഉത്തരം പറയാത്തതിന് അല്ലേ? ഉത്തരം അറിയാമെങ്കിൽ നമ്മൾ ഇങ്ങോട്ട് വരണോ? വരണോ? അറിവില്ലാത്തവർ അറിവുള്ളവരോടല്ലേ ചോദിക്കേണ്ടത്? അപ്പൊ നമ്മൾ ടീച്ചർമാരോടല്ലേ ചോദിക്കേണ്ടത്? ഇപ്പൊ ആരാ ചോദിക്കണേ? ടീച്ചർ ചോദിക്കുന്നു, നമ്മൾ ഉത്തരം പറയുന്നു. അതായത് ടീച്ചർ നമ്മളെ കുറച്ച് ഉത്തരങ്ങൾ പഠിപ്പിക്കുന്നു.
പിറ്റേ ദിവസം ടീച്ചർ അത് ചോദിക്കുമ്പോൾ നമ്മളത് തിരിച്ചെടുക്കുന്നു, തിരിച്ചെടുത്ത് കൊടുക്കുന്നു. പിന്നെ നമ്മുടെ കൈ വല്ലതും ഉണ്ടോ? ഉണ്ടോ? അപ്പൊ പിന്നെ നമ്മൾ ചോദ്യമാണോ പഠിക്കേണ്ടത്, ഉത്തരമാണോ പഠിക്കേണ്ടേ? ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ, ഉത്തരം പറയുമോ? കണക്ക് ഇഷ്ടമാണോ നിങ്ങൾക്ക്? കണക്ക് ചോദ്യാട്ടോ. നിങ്ങളൊരു ബസ് ഓടിക്കുന്നു എന്ന് വിചാരിക്കാം. വണ്ടി രണ്ട് കിലോമീറ്റർ ഓടിയപ്പോ നാല് പേര് കയറി. വീണ്ടും മൂന്ന് കിലോമീറ്റർ ഓടിയപ്പോ ആറ് പേര് കയറി. നാല് കിലോമീറ്റർ എത്തിയപ്പോ രണ്ട് പേര് ഇറങ്ങി. ചോദ്യം ഇതാണ്, എന്നാൽ ഡ്രൈവറുടെ വയസ്സെത്ര? ഉത്തരം അറിയാവുന്നവര് വിളിച്ചു പറയരുത്, കൈ പൊക്കിയാൽ മതി, ഞാൻ ചോദിക്കാം. ആർക്കും അറിഞ്ഞൂടെ? ഞാൻ നിന്നെ ഒരു വട്ടം കൂടെ ചോദ്യം പറഞ്ഞാൽ നിങ്ങൾക്ക് എളുപ്പം മനസ്സിലാവും. ആദ്യം പറയുമ്പോ കേൾക്കണമായിരുന്നു, ആർക്കും പറയാൻ പറ്റില്ല. അതായത് നമ്മുടെ വയസ്സ് തന്നെയാണ് ഉത്തരം. നിങ്ങളൊരു ബസ് ഓടിക്കുന്നു എന്ന് വിചാരിക്കാനാ ഞാൻ പറഞ്ഞേ, പക്ഷെ നിങ്ങളാണ് ബസ് ഓടിക്കുന്നത് എന്നുള്ള കാര്യം മറന്നു. ആരോ തള്ളുന്നനുസരിച്ച് പോയിക്കൊണ്ടിരിക്കുക. അതുകൊണ്ട് ചോദ്യമാണ് പഠിക്കേണ്ടത്, ഉത്തരം കണ്ടെത്തുകയുമാണ് വേണ്ടത്, കേട്ടോ? നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സബ്ജക്ട് ഏതാ? ഏറ്റവും ഇഷ്ടപ്പെട്ട ടീച്ചർ പഠിപ്പിക്കുന്നതായിരിക്കും. അതുകൊണ്ട് എന്താ വേണ്ടേ? എല്ലാ ടീച്ചർമാരെയും ഇഷ്ടപ്പെടുക, എല്ലാ സബ്ജക്റ്റിനെയും സ്നേഹിക്കുക. ഇഷ്ടപ്പെട്ട് പഠിച്ചാൽ കഷ്ടപ്പെടേണ്ടി വരില്ല. ടീച്ചേഴ്സിനെ കൊണ്ട് പണിയെടുപ്പിക്കാനുള്ള ഒരു ഐഡിയ ഞാൻ പറഞ്ഞട്ടെ? പറഞ്ഞട്ടെ? അതായത് ഇതാണ് സംഗതി. എല്ലാരും പറഞ്ഞേ ആഹാ, പറ ആഹാ, ഉം ഓഹോ, ഓക്കേ, ഓൾറൈറ്റ്, വൗ, മതി. അല്ല ഇത് മതിന്ന്. ഇനി മാത്സ് ടീച്ചർ ക്ലാസ്സിലേക്ക് വരുന്നു. സാധാരണ നമ്മൾ എന്താ പറയാ? അത് നമ്മൾ അല്ലാത്തപ്പോ പറയുന്നത്. മനസ്സിൽ നമ്മൾ വിചാരിക്കുന്ന എന്താ, ഹോ വന്നല്ലേ. പിള്ളേരുടെ സ്ഥിരം ഡയലോഗ് എന്താണെന്നറിയോ? മാത്സ് ക്ലാസ് കുറച്ചങ്ങോട്ട് കഴിഞ്ഞാ എന്താ ഈ പറയണേ, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. അടുത്ത ഡയലോഗ് എന്താണെന്നറിയോ? എനിക്ക് വിശക്കണു അല്ലേ? ആണോ? ഇനി നമ്മുടെ മാത്സ് ടീച്ചറോ ഇംഗ്ലീഷ് ടീച്ചറോ അല്ലേ മലയാളം ടീച്ചറോ ആരും ആയിക്കോട്ടെ, ഇവർ ക്ലാസ്സിലേക്ക് വരുമ്പോ ആഹാ ഓഹോ ആ സാധനം ഒന്ന് ചെയ്ത് നോക്കണം, ഡെഫിനറ്റ്ലി വർക്കാവും. ഇൻട്രസ്റ്റ് ആയിട്ട് കണ്ണിലൊക്കെ ഇങ്ങനെ ഇൻട്രസ്റ്റ് ആയിട്ട്. ഇപ്പോൾ മാത്സ് ടീച്ചർ ക്ലാസ്സിലേക്ക് വരിക, children we will learn about ആഹാ ഓഹോ. അപ്പൊ മിസ് വിചാരിക്കും, ദൈവമേ എനിക്കെന്തെങ്കിലും കുഴപ്പമായതാണോ അത് പിള്ളേർക്ക് മൊത്തം ഭ്രാന്തായതാണോ അല്ലേ? അടുത്ത സാധനം നിങ്ങൾ ഇതുവരെ ചെയ്തിട്ടുണ്ടോ? ഇല്ലേ, ചെയ്യണം. നമ്മുടെ മാത്സ് ടീച്ചറോ അല്ലെ ഇംഗ്ലീഷ് ടീച്ചറോ ബയോളജി ടീച്ചറോ ആരും ആയിക്കോട്ടെ, അവർ ക്ലാസ് എടുത്തതിന് ശേഷം പുറത്തേക്ക് പോകുമ്പോൾ നമ്മൾ ടീച്ചറിന്റെ പിന്നാലെ ഓടി ചെന്നിട്ട് "Miss, that was fantastic class." അപ്പൊ മിസ് ഞാനാ ആ ഇങ്ങനെ പോകും മിസ്. പിറ്റേ ദിവസം ആ മിസ് ക്ലാസ്സിലേക്ക് വരുമ്പോ കൂടുതൽ പ്രിപ്പയർ ചെയ്യും. തലേ ദിവസം ഫെന്റാസ്റ്റിക് കിട്ടിയതല്ലേ, കൂടുതൽ പ്രിപ്പയർ ചെയ്യും. എന്നിട്ട് ഈ ക്ലാസ് എടുക്കുന്ന സമയത്ത് ആ ഫെന്റാസ്റ്റിക് പറഞ്ഞ ആളുടെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കും, ഫെന്റാസ്റ്റിക് അല്ലേ, ഫെന്റാസ്റ്റിക് അല്ലേ? അപ്പൊ നമ്മളവിടെ നിന്ന് ഫെന്റാസ്റ്റിക്, പൊളിച്ചോ പൊളിച്ചോ, പണിയെടുപ്പിക്കണം. മനസ്സിലായോ? നിങ്ങളിത് ചെയ്ത് നോക്കുവോ? കൂട്ടുകാരെ, നിങ്ങൾക്ക് പഠിച്ച് വലുതായിട്ട് ആരാവാൻ ആഗ്രഹം? ആരാവാൻ ആഗ്രഹം? പോലീസ്, അങ്ങനെ കുറെ ആഗ്രഹങ്ങളുണ്ടല്ലേ? ഈ രണ്ടു ദിവസം മുമ്പ് എന്നെ ഇന്റർവ്യൂ എടുക്കാൻ വേണ്ടിയിട്ട് ഡോക്ടർ അനിൽ മുഹമ്മദ് സാറ് വന്നപ്പോ ഞാൻ ചോദിച്ചു, അല്ല സാർ എന്നോട് ചോദിച്ചു, ഐഷുട്ടിക്ക് വലുതാകുമ്പോ ആരാവാൻ ആഗ്രഹം? അപ്പൊ ഞാൻ പറഞ്ഞു, എനിക്ക് നല്ലൊരു മനുഷ്യനായാൽ മതി. കാരണം ഒരു നല്ല മനുഷ്യനെ ഒരു നല്ല ഡോക്ടർ ആകാൻ പറ്റും, ഒരു നല്ല മനുഷ്യനെ ഒരു നല്ല എഞ്ചിനീയർ ആകാൻ പറ്റും, ഒരു നല്ല മനുഷ്യനെ ഒരു നല്ല ടീച്ചർ ആകാൻ പറ്റും, ഒരു നല്ല മനുഷ്യനെ ഒരു നല്ല കളക്ടർ ആകാൻ പറ്റും, അല്ലേ? നമ്മുടെ ഈ സ്ഥാപനവുമായി ബന്ധമുള്ള ഒരു കളക്ടർ ഉണ്ട്, അറിയോ? കൊല്ലം ജില്ലയിലെ കളക്ടറായിരുന്നു. ആരാ? ആ അതെ, നമ്മുടെ നാസർ സാറ്. നല്ല മനുഷ്യനാ. സാറിന്റെ ജീവിതം പഠിച്ചാൽ മതി, എല്ലാ മോട്ടിവേഷനും കിട്ടിക്കോളും. ഓക്കെ പ്രിയപ്പെട്ടവരെ, മനുഷ്യനെ മനസ്സിലാക്കുക എന്നതിനേക്കാൾ വലിയ വിദ്യാഭ്യാസം ഒരു മത്സര പരീക്ഷകളിലും നമുക്ക് സമ്മാനിക്കുന്നില്ല. ജീവിതത്തിൽ എ പ്ലസ് നേടുന്നവൻ്റേതാണ് ലോകം. പരീക്ഷയിൽ എല്ലാ വിഷയത്തിലും എ പ്ലസ് കിട്ടാതെ പോവുകയും കഷ്ടിച്ച് ജയിക്കുകയും ചെയ്താലും സഹജീവിയുടെ കണ്ണുനീർ തുടയ്ക്കാൻ നിന്റെ തൂവിരൽ തുമ്പുയർത്താൻ നിനക്ക് കഴിഞ്ഞാൽ, വേദനിക്കുന്ന ഒരു മനുഷ്യന്റെ തോളിൽ കൈത്തലമർപ്പിച്ച് അവനെ ചേർത്ത് നിർത്താൻ കഴിഞ്ഞാൽ അതിനേക്കാൾ മികച്ചതല്ല ഒരു പരീക്ഷയിലെയും എ പ്ലസ് എന്ന് നമ്മൾ മനസ്സിലാക്കുകയും മറ്റുള്ളവർക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കേണ്ടയും ഉത്തരവാദിത്തം നമുക്കുണ്ട്. നാടിനും വീടിനും സമൂഹത്തിനും ഉപകാരപ്പെടുന്ന തലമുറയായി വളരാൻ നമുക്ക് കഴിയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി എന്നെ ക്ഷണിച്ചതിന് നന്ദി അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം. അസ്സലാമു അലൈക്കും.